പിന്നെ എനിക്ക് ഈ ഒരു ക്ലാസിക് ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് ഈ ഒരു മോഡൽ ചൂസ് ചെയ്യാൻ.
വണ്ടി സ്റ്റോക്കായിട്ട് തന്നെ യൂസ് ചെയ്യാനാണോ താല്പര്യം?
ആ, എ- എനിക്ക് പൊതുവേ ആ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ കൊണ്ടു നടക്കാനാണ് താല്പര്യം.
ഓക്കെ, ഇന്റീരിയർ ആണെങ്കിലും നമ്മൾ വലിയ ഒന്നും ചെയ്തിട്ടില്ല,
വലിയ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആ സ്റ്റോക്ക് എങ്ങനെയാണ് വന്നിരിക്കുന്നത് ഏകദേശം അതേപോലെ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം മെയിൻ്റനൻസ് കോസ്റ്റ് കോസ്റ്റ് മുമ്പ് പറഞ്ഞ പോലെ വലിയ ഭയങ്കര എക്സ്പെൻസീവ് അല്ല.
എക്സ്പെൻസീവ് അല്ല, വലിയ കുഴപ്പമില്ല. പക്ഷേ ഇത് പെട്രോൾ ആയതുകൊണ്ട് അതിൻ്റെ ആ മൈലേജ് വെച്ച് നോക്കുമ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
മൈലേജ് എന്താ കിട്ടുന്നുണ്ട് വണ്ടിക്ക്?
ആ, അങ്ങനെ ഒരു നമ്മുടെ സാധാരണ യൂസിന് ത്രീ ടു ഫോർ ആണ് കിട്ടുന്നത്.
കിട്ടുള്ളൂ,
അത് ലോങ് ഒക്കെ പോകുമ്പോൾ ഒരു സിക്സ് വരെയൊക്കെ കിട്ടും മാക്സിമം, അതൊക്കെ ഉള്ളൂ.
അതേ കൂടുതൽ കിട്ടും.
അതെ, ആ, അത്യാവശ്യം നല്ല റെയറാണ് വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളുണ്ട്, പക്ഷേ എന്നാലും നല്ല വണ്ടി കിട്ടാൻ ഭയങ്കര പാടാണ്.
ഓക്കെ ഓക്കെ. ഇപ്പം സെക്കൻഡ്സ് ഒക്കെ എടുക്കാനാണെങ്കിലും ഭയങ്കര
നോക്കി എടുക്കാൻ ആ, സംഭവം കിട്ടാൻ വളരെ പാടാണ്. ആ, നല്ല
ഇവിടെ കേരള വണ്ടി, ഇത് ഇത് കേരള വണ്ടി ഒറിജിനൽ കേരള കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, കി- കിട്ടാൻ ആ, ബുദ്ധിമുട്ടാണ്. ആ.